Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ഡേയ്സായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ നിർത്തി പോയിട്ടൊന്നുമില്ല, കാരണം ഭയങ്കരമായിട്ടുള്ള കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മാത്രമാണ് റിക്കവറായിട്ട് വരുന്നത്. കണ്ടോ, ലാപ്ടോപ്പൊക്കെ ഈ അവസ്ഥയിലാവണം എന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, വീഡിയോസ് നിർത്തിയോ അല്ലെങ്കിൽ ചെയ്യുന്നില്ലേ, ഇനി സീരീസിന്റെ കണ്ടിന്യൂവേഷൻ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പേടിക്കണ്ട, ഞാൻ തുടങ്ങി വെച്ച കാര്യം എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ പോവുള്ളൂ. അപ്പോൾ നമ്മുടെ സീരീസിൽ നമ്മളിപ്പോൾ എക്കണോമിക്സാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. എസ് സി ആർ ടിയുടെ എൻ സി ആർ ടിയുടെയും എക്കണോമിക്സും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ക്ലാസ്സുകൾ ഇനിയിപ്പോൾ ടു ഡേയ്സിന്റെ ഉള്ളിലും ആ സമയത്തൊക്കെ ആയിട്ട് ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. എന്തായാലും നിർത്തിയിട്ട് പോയിട്ടില്ല, നിർത്തിയിട്ട് പോവില്ല. അപ്പോൾ അത് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളായിട്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് തരാം ഞാൻ. ഓക്കെ, അപ്പോൾ തീരെ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഒട്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. കണ്ടില്ലേ, കംപ്ലീറ്റ് ക്ലീനിങ് ആണ്. കാരണം ലാപ്ടോപ്പ് ആണെങ്കിലും ബുക്സ് ആണെങ്കിലും എല്ലാം പൊടി പിടിച്ച് നിൽക്കുന്നൊരു അവസ്ഥയായിപ്പോയി. എനിക്ക് ക്ലീൻ ചെയ്യാനുള്ളൊരു ഇതുപോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വീണ്ടും ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം നോക്കി, അപ്പോൾ വീണ്ടും അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി എന്തായാലും ഒരു ഈ ഒരു വൺ വീക്ക് എന്തായാലും പുതിയതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പഠിക്കില്ല. കാരണം എനിക്കെന്റെ നമ്മുടെ കേരള ഹിസ്റ്ററി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന്റെ തന്നെ നല്ല രീതിക്കുള്ളൊരു റിവിഷൻ തന്നെ ഒരു വൺ വീക്ക് കൊണ്ടുപോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എനിക്ക് എന്തൊക്കെയോ മറന്നു പോയതുപോലെ തോന്നുന്നുണ്ട്. കാരണം പലതും വായിച്ചു നോക്കുമ്പോൾ എനിക്ക് എവിടേക്കോ ഒരു കട്ടായിട്ട് പോകുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്കൊരു റിവിഷൻ എന്തായാലും കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ വീണ്ടും സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ലൈഫ് ഇങ്ങനെയൊക്കെയാണല്ലേ, നമ്മൾ എത്രത്തോളം ഉള്ളിലോട്ട് പോയി പഠിക്കാൻ നോക്കിയാലും അതുപോലെ തന്നെ നമ്മൾ എല്ലാം എന്നെക്കൊണ്ട് പറ്റുന്നുള്ള രീതിയിൽ നമ്മൾ ശ്രമിച്ച് നോക്കിയാലും ഒന്നില്ലെങ്കിൽ വല്ല ഫാമിലി ഇഷ്യൂസ്, അതല്ലാന്നുണ്ടെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് അല്ലേ, ഒന്നില്ലെങ്കിൽ മെന്റലി അല്ലെങ്കിൽ ഫിസിക്കലി നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ഇതിലൊന്നും തളരാതിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് ഇത് തന്നെയാണ്, നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കും. പക്ഷേ അതൊന്നും സാരമില്ല, ഒക്കെ വീണ്ടും നിർത്തിയിടത്തു നിന്ന് തന്നെ തുടങ്ങുക. ഓക്കെ, അല്ലാതെ അതിൽ ഡൗൺ ആയിട്ട് പോവാതിരിക്കുക. അപ്പോൾ എൽ ഡി സിയുടെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ, റാങ്ക് ലിസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അവരുടെ ഓരോരുത്തരുടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, റാങ്ക് ഹോൾഡേഴ്സിന്റെയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനന്ന് പറഞ്ഞ പോലെ ഇന്റർവ്യൂസ് കണ്ടിട്ട് നമ്മൾ മോട്ടിവേറ്റഡ് ആവില്ല, പക്ഷേ എന്നാൽ കൂടി അവർ പഠിച്ച മെത്തേഡ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് നമ്മളെ അത് സഹായിക്കും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അവരുടെ ഇന്റർവ്യൂസ് നോക്കിയിട്ട് നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവും എന്നുണ്ടെങ്കിൽ അത് പഠി നോക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. കാരണം എന്താണ്, നമ്മൾ നോക്കിയിട്ട് അവർ എത്ര ടൈമാണ് ഇരുന്ന് ടൈം മീൻസ് ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിരിക്കും. എന്നാൽ കൂടി അവർ ഏത് മെത്തേഡാണ് യൂസ് ചെയ്തത്, S C R T N C R tick അവർ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് നോക്കുക. ഞാൻ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസ് ഞാനിങ്ങനെ ചുമ്മാ നോക്കിയപ്പോൾ അതിൽ എല്ലാം സെയിം ആസ് യൂഷ്വൽ എന്താണ് നമ്മുടെ S C R T, N C R T ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ മാക്സിമം പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് നോക്കുക. നിങ്ങൾ പറയുന്നത് പോലെ പഴയ എസ് സി ആർ ടി മതിയോ പുതിയ എസ് സി ആർ ടി വേണോ അങ്ങനെയൊന്നുമല്ല, എല്ലാം പഠിക്കണം നമ്മൾ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെയൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലയാളത്തിൻ്റെ അമ്പത് ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു അഞ്ച് എക്സാമിൻ്റെ ഞാനൊരു അമ്പത് ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കില്ലേ. മലയാളത്തിന് എപ്പോഴും ആവശ്യക്കാർ കൂടുതലാണല്ലേ, കാരണം പത്ത് മാർക്ക് ആയതുകൊണ്ട് തന്നെ മലയാളത്തിന് എന്നും ഡിമാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല രീതിക്ക് പഠിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മറ്റന്നാൾ, നാളെ മറ്റന്നാളോ ആയിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ ഞാൻ അത് ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ കഴിഞ്ഞുല്ലേ ഈ വർഷത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷകൾ കഴിഞ്ഞു. പിന്നെ ഇനി നമ്മൾ ഒരു എന്താ പ്ലസ് ടു ടെൻത്ത് ലെവലിലുള്ള ആൾക്കാർക്ക് ഇനി മെയിനായിട്ട് വരാനായിട്ട് പോകുന്നത് V F A, Bevco L D, L G S അല്ലെ company board L G S അങ്ങനെയുള്ള കുറച്ച് പരീക്ഷകളാണ്. അപ്പോൾ ഇപ്പം തന്നെ തുടങ്ങിക്കോളുക, മാറ്റി വെക്കരുത്. ഈ നമ്മുടെ സിലബസ് ഡൗൺലോഡ് ചെയ്യുക കേട്ടോ. സിലബസ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്തിട്ട് ഈ നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഉള്ള മോട്ടിവേഷൻ, I mean നമ്മുടെ എക്സാമിന് നല്ല റാങ്ക് മേടിച്ചിട്ടുള്ള ആൾ ആളുകളുടെ നോക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് അവരെല്ലാം പ്രിൻ്റ് എടുത്ത് വെച്ച് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്താണ് അവർ പഠിച്ചതെന്നുള്ളത് അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ, എൻ്റെ കയ്യിൽ ഞാനത് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊന്ന് പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്തിട്ട് ടിക്ക് ചെയ്യുക. ഓക്കെ, പഠിക്കുന്ന കാര്യങ്ങൾ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തതിന് ശേഷം മാത്രം അടുത്തതിലോട്ട് പോയാൽ മതി. ഒരെണ്ണം കംപ്ലീറ്റ് ആയി അതിൻ്റെ റിവിഷനും അല്ലേ, റിവിഷനും കൺസിസ്റ്റൻസിയും അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ പഠിക്കുക. ഓക്കെ, നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയത് മാത്രം നോക്കി നോക്കിയിട്ട് വാരി വലിച്ച് പഠിക്കാതെ, ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഈ സംഭവം നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നാളെ മുതൽ ഞാനും വീണ്ടും ഞാനും തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകൾ നാളെ തൊട്ട് റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യും, സ്റ്റഡി വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യും, പ്രീവിയസ് ക്വസ്റ്റ്യൻസും അപ്ലോഡ് ചെയ്യും കേട്ടോ.